ഉറങ്ങുന്നുണ്ട് കേട്ടാ. അപ്പം എൻ്റെ ആദ്യത്തെ രാജകുമാരൻ, രണ്ടാമത്തെ രാജകുമാരൻ, അപ്പോൾ ഇത് രാജാവ്.
അപ്പം ഞാൻ എന്നാ എൻ്റെ രാജ്ഞി കേട്ടാ.
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ അങ്ങനെ ഞാനും ഭാവിയും ഡെലിവറി എല്ലാം കഴിഞ്ഞു റൂമിലെത്തി. ഇതാ ഉറങ്ങുന്നുണ്ട്. ഇത്ര സമയം കാളല്ലേനു, ഇപ്പോൾ പാലും കുടിച്ച് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ കൈക്കൊരു ഇഞ്ചക്ഷനെല്ലാം കുത്തിയിട്ട് അതിൻ്റെ ഒരു വേദന വേറെയുണ്ട്. അപ്പോൾ വിജുവാട്ടൻ പറഞ്ഞു, ഇന്നലെ കുറേ ആൾ നമ്മളെ ചോദിച്ചിന്, പ്രാർത്ഥിച്ചിന്, നല്ല പറഞ്ഞു.
അതെ അതെ
അപ്പോൾ എല്ലാവരോടും നന്ദിയുണ്ട് കേട്ടാ.
അതെ, എല്ലാവരും പ്രാർത്ഥനയും കേട്ടു, കുഴപ്പമൊന്നുമില്ലാണ്ട്.
അതെ, കുഴപ്പമൊന്നുമില്ലാണ്ട് ബുദ്ധിമുട്ടില്ലാണ്ട് നോർമൽ ഡെലിവറി ആയിട്ട് വന്നു. അപ്പോൾ ഇന്നലെ പൊലച്ചക്ക് മൂന്നര മണിക്കാണ് ലേബർ റൂമിൽ കയറ്റിന്. അപ്പോൾ ആദ്യം ഒരു ഗുളിക തന്നു, രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ആദ്യം തന്നു, വേദന വന്നിട്ടില്ലേനു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടർ വന്ന് പിന്നെ ഉള്ളിൽ നോക്കി വെള്ളം പൊട്ടിച്ചതിൻ്റെ ശേഷമാണ് വേദന വന്നത്. അത് വെച്ചാൽ ഇപ്പോൾ ഡെലിവറി ആകാൻ ഡേറ്റ് ആയിട്ടില്ലേനു. അപ്പോൾ വെള്ളം കൂടുതലുള്ളത് കൊണ്ട് പിന്നെ ഡോക്ടർ അങ്ങനെ അഡ്മിറ്റ് ആക്കിയത്. അങ്ങനെ വെച്ച് നീട്ടുന്നത് ശരിയാവില്ല വെച്ചിട്ട് അങ്ങനെയാണ് പിന്നെ ഇന്നലെ അങ്ങനെ ഡെലിവറി കഴിഞ്ഞു. എന്താ പറയണ്ടേ, ഒന്നും ആലോചിക്കാൻ കഴിയുന്നില്ല. എന്നാലും ബുദ്ധിമുട്ടില്ലാണ്ട് നോർമൽ ഡെലിവറി ആയിരുന്നു. വിജയേട്ടനും ഉണ്ടായിരുന്നു ലേബർ റൂമിൽ ആ സമയത്ത്.
ഭയങ്കര നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും പിന്നെ ഒറ്റക്കല്ലേ അതിൻ്റെ ഉള്ളിലേ വരാനും കഴിയില്ല.
അതെ അതെ, കർണാടകത്തിൽ ഋത്വിക്കിൻ്റെ പ്രസവ സമയത്ത് പിന്നെ ബിജുവേട്ടനെ ആണുങ്ങളെ കയറ്റൂല, പിന്നെ അമ്മമാർ ഇങ്ങനെ കയറ്റൂലേനു.
ഇപ്രാവശ്യം അതെ എല്ലായിടത്തും ഉള്ളിലേക്ക് കയറ്റില്ല, പക്ഷെ ഇത് ഇവിടെ ഇങ്ങനെ കയറാൻ
അതെ, ഇപ്രാവശ്യം ബിജുവേട്ടന് കൂടെ ഉണ്ടേനു. ബിജുവേട്ടൻ്റെ അനുഭവം വേറെ പറയാല്ലേ ചേട്ടാ.
എൻ്റെ അമ്മേ ഒരു അനുഭവം തന്നെയാണ് അത്.
അതെ, അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് ഡെലിവറി ആയി. അപ്പോൾ ഇന്നലെ കുറച്ച് പനിയെല്ലാം ഉണ്ടായിരുന്നു എനിക്ക്, ശരി തടീൻ്റെ ക്ഷീണം ഇതെല്ലാം ഉള്ളത് കൊണ്ട് അതുകൊണ്ട് വൈകിട്ടാകുമ്പോൾ അന്ന് റൂമിലേക്ക് മാറ്റീന്. ഇപ്പോൾ ക്ഷീണമെല്ലാം കുറച്ച് മാറി, കുഴപ്പമില്ല, അങ്ങനെ ഉണ്ട്. ഞാൻ ഉള്ളത് ഏച്ചിമാരെല്ലാവരും ഉണ്ട് ഇവിടെ ചായ കുടിക്കുന്നുണ്ട്. ഏച്ചിയുണ്ട്, രണ്ടാൾ വീട്ടിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് ചിലപ്പം ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് പോവും.
അന്ന് വൈകുന്നേരം ആകുമ്പോൾ നോക്കിയിട്ട് പറയുന്നു.
അതെ, വൈകുന്നേരം ആകുമ്പോൾ.
അപ്പോൾ ഇന്നലെ ഞാൻ ഇവിടെ വീട്ടിലെടുക്കുമ്പോൾ ഞാൻ ഉണ്ടായത് പറഞ്ഞതല്ലോ. അപ്പോൾ ഇപ്പോൾ കവി വന്ന് എന്നൊന്ന് ഓക്കെ അവാർഡ് എല്ലാവരെയും ഒന്ന് ഉണ്ടായി വെച്ചിട്ടൊന്ന്,
അതെ അതെ, എല്ലാവരോടും ഒന്ന് നന്ദി പറയിച്ചിട്ട് വന്നതാണ്.
കാരണം അത്രമേൽ ആൾക്കാർ മെസ്സേജ് അയക്കും. ഇന്നലെ നമ്മൾ പ്രസവ ഇട്ട സമയത്ത് ഒരുപാട് പേര് പറയാൻ കഴിയില്ല, അത്ര പേര് മെസ്സേജ് അയക്കും എല്ലാം ചെയ്തിട്ടുണ്ട് എല്ലായിടത്തും.
അതെ അതെ
അത് നമ്മളെ വീട്ടിലെ ഒരാളെ പോലെ കണ്ടിട്ട് അവർ അത്രമാത്രം സ്നേഹത്തോട് കൂടിയിട്ട് കാത്തിരിക്കുന്നതുകൊണ്ടാണ് ഇന്നലെ ഞാൻ അപ്പം തന്നെ പ്രസവം കഴിഞ്ഞ ഉടനെ വീഡിയോ കുട്ടീനെ എല്ലാവരും കാണാൻ വേണ്ടി കൊടുക്കുന്നതൊക്കെ അതുകൊണ്ട് കാണിച്ചത്.
അതെ
നമ്മൾ കവിയോ
അതെ, നമ്മളെ പോലെ തന്നെ ആദ്യം വിശേഷമായവർ മുതൽ ഡെലിവറി ആവുന്നവരെയും നമ്മളെ പോലെ തന്നെ കാത്തിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവരെല്ലാവരോടും നമ്മൾ പറയണ്ടേ.
അതെ അതെ അതാ കുട്ടീനെയും കാണിച്ചു. അപ്പം തന്നെ ഇപ്പോൾ ഉറങ്ങുമെന്ന് പുള്ളിക്കാരൻ നമുക്ക് എന്താ പറയുക, സന്തോഷം.
അതെ, ഉം. അതെ, സന്തോഷം.
അപ്പോൾ കവി വന്ന് പറഞ്ഞിട്ടുണ്ട് സന്തോഷങ്ങളെ ഓളെന്ന് കാണിക്കാൻ വെച്ചിട്ട് ഞാൻ വേഗം പിന്നെ പറയുന്നപ്പാ കവി വാവ എന്ത് പറയുന്നത്?
അതെ, കുഴപ്പമൊന്നുമില്ല. വാവ എന്നാ പറയണ്ടേ, വാവക്ക് ഇപ്പോൾ പാല് വന്നിട്ടില്ല, ചെറുങ്ങനെ നീരേ ഉള്ളൂ. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരും പറഞ്ഞിന് ഡോക്ടർ. എന്നാലും അത് കൊടുക്കാൻ പറഞ്ഞു, അത് കുടിച്ച് കിടന്ന്.
ഡോക്ടർ വന്നിട്ട് വേഗം തട്ടി തട്ടി എണീപ്പിക്കലോ.
അതെ, കുട്ടികളുടെ ഡോക്ടർ ഇപ്പോൾ വന്നിനേനു, മൊത്തം എല്ലാം ഒന്ന് ഒരു ചെക്കപ്പെല്ലാം ആക്കി, കുഴപ്പമൊന്നുമില്ല. ഇനി രണ്ട് ദിവസം വന്നിട്ട് ഒന്നും കൂടി കാണിച്ചേ പറഞ്ഞു. ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ആദ്യത്തെ രാജകുമാരൻ, രണ്ടാമത്തെ രാജകുമാരൻ, അപ്പോൾ ഇത് രാജാവ്.
അപ്പം ഞാൻ എന്നാ എൻ്റെ രാജ്ഞി കേട്ടാ.
കഥയിലെ രാജകുമാരന് രാജകുമാരി എന്നാ പറയണ്ടേനു, അപ്പൊ രാജകുമാരൻ തന്നെ.
അതെ, രാജകുമാരൻ.
അതെ,
ആരോ ഇന്നലെ കമൻ്റ് ഇട്ടിരുന്നു, ഓ വാവയായിട്ടാകുമ്പോൾ വാവേൻ്റെ കാലിൽ ആൺകുട്ടിയാണെങ്കിൽ എൻ്റെ രാജകുമാരാ, നീ എൻ്റെ രാജകുമാരനാണ്, പെൺകുട്ടിയാണെങ്കിൽ നീ എൻ്റെ രാജകുമാരിയാണ്, അങ്ങനെ പറയണമെന്ന്.
രാജകുമാരി.
ഇതിക്കെ എന്തുണ്ടാ വാവ വന്നിട്ട് ഭയങ്കര സന്തോഷത്തിലുള്ള കേട്ടാ.
അതെ,
തൊടുന്ന് നോക്കുന്ന
ഒന്നും പറയണ്ട. ഞാൻ ഇന്നലെ ലേബർ റൂമിൽ പോയ മുതലേ എൻ്റെ മോന് എന്നെക്കായി ടെൻഷനാണ് പുറത്ത് വരുന്നവരെ കുട്ടീനെ കാണാനും എന്നെ കാണാനെല്ലാം. അപ്പോൾ അല്ല, ഡെലിവറി കഴിഞ്ഞ് ഇവനെ കുട്ടീനെല്ലാം കാണിച്ചവനെ ഓടി വന്ന് അവനെ കാണാൻ വേണ്ടി റൂമിലേക്ക് വന്നിന്.
അതെ,
വന്ന് അവൻ്റെ മുഖത്ത് ആ ഒരു ഇത് ഞാൻ കണ്ടിന്, ടെൻഷന്, അമ്മേൻ്റെ വേദന ഓൻ്റെ മുഖത്തും ഞാൻ കണ്ടിന്. ബിജുവേട്ടന് പിന്നെ പറയേ വേണ്ട, സിസ്റ്റർമാരെല്ലാം പിടിച്ചു വെക്കും ഇതിനകത്ത്.
എന്താ പറയാ, ഇവൻ കാണാൻ വന്നേരം ഭയങ്കര ഒരു ഇത് കേട്ടാ.
അതെ അതെ,
എന്താ പറയാ, അവനിങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കലാന്ന്. പിന്നെ വേദന ഉണ്ടോ ചോദിച്ചേട്ടാ, വന്നപാട്
ഓനെ അങ്ങനെയാണ്. നമുക്ക് ഇതാ ഈ സൂചി കുത്തുമ്പോ തന്നെ ഓന് സഹിക്കുന്നില്ല എനിക്ക്. അങ്ങനത്തെ ഒരു മോനാണ്.
വന്നപാട് ചോദിച്ച് അമ്മ വേദന ഉണ്ടാ?
ചോദിച്ചോണ്ടിരിക്കും. അപ്പൊ ഇപ്പൊ വന്നിട്ടമ്മേ കുഴപ്പമൊന്നുമില്ലല്ലോ.
അത് മാത്രല്ല, ഒരു കളിപ്പാട്ടം തായേന്ന് മേടിച്ച് വെച്ചിന്, അത് ഞാൻ കണ്ടിന്.
അതെ അതെ, പ്രസവിക്കാത്ത ഒരു ദിവസം മുമ്പേ മേടിച്ച് വെച്ചിട്ടുണ്ട്.
പക്ഷെ അതല്ല വേറൊരു സംഭവം, ഇവൻ ഒരു മുട്ടായി എടുത്ത് കഴിക്കാൻ പിടിച്ചിന് കീശയിൽ വാവക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കണ്ടിട്ടില്ലത് ആടുന്ന്.
അതെ,
അപ്പോൾ ഇത് അച്ഛാ ഇത് കൊടുക്കട്ടെ, ഈ വാവക്കൊരു മുട്ടായി കൊടുക്കട്ടെ എന്നിട്ട് കൊടുത്ത്.
കൂട്ടായി തിന്നാനായിട്ടില്ലല്ലോ, ആറുമാസം കഴിയണം.
ഇതൊക്കെ വാവ നേരം എന്താണ് പറയാനല്ലേ,
ഒന്നും പറയില്ല.
ഒന്നും പറയാനില്ല,
നാണായി പേട്ടാ.
ഇനി പറയാനൊന്നുമില്ല, ഇനി കാണിക്കാനേ ഉള്ളൂ അല്ലേ? അതെ
ടോം ആൻഡ് ജെറി, ജെറി രണ്ട്, ഇനി പനൂട്ടിക്ക് പണിയാന്നല്ല, രണ്ട് ചെറിയ ഒരു ടോമും.
അതെ അതെ.
അപ്പോൾ ആ ചേക്കൻ കേട്ടാ.
പിന്നെ
അപ്പോൾ ഇന്നലെ വൈകുന്നേരം അനുട്ടി വന്നതിനും കാണാൻ വേണ്ടിയിട്ട് നമുക്കത് ഒന്ന് കാണിക്കണം.
അതെ,
എന്താ വെച്ചാൽ ഓള് കാത്തുനിന്ന് ഓടി സന്തോഷത്തിൽ അങ്ങ് ഓടി വന്ന് എന്താ പറയാ ഭയങ്കര
വാവനെ റൂമിലേക്ക് അല്ലേ? ആ പറഞ്ഞോളൂ, അവിടെ വന്നിട്ടുണ്ട്.
അനു കവി ഉറങ്ങ ഉറങ്ങലേനും ആ സമയത്ത് വന്നു ഇട വന്നിട്ട് എൻ്റെ അമ്മേ എന്തല്ലോ
ആ ഞാൻ ഉറങ്ങലേനു.
പോയിട്ട് വന്നു. പിന്നെ കണ്ടു. നമുക്ക് ആ ഇതും കൂടി നമുക്ക് ഇന്നത്തെ വീഡിയോ കാണിക്കാം.
ഓക്ക് ഇന്നലെ ഇവിടുന്ന് പോവാനേ തോന്നുന്നില്ല, പോകുന്നില്ല എന്ന് പറഞ്ഞു.
ഇല്ല പോകുന്നില്ല പോകുന്നില്ല പറഞ്ഞേ.
ഓക്ക് ഇപ്പൊ എസ് എൽ സി ആയതുകൊണ്ട് പരീക്ഷയെല്ലാം അടുത്തതുകൊണ്ട് അങ്ങനെ നിൽക്കാൻ കഴിയില്ലല്ലോ. അതാണ് എന്തായാലും നമ്മളിന്ന് പോവുമല്ലോ, നോക്കാം.
അതെ. അപ്പോൾ ഇത്തിക്കെ, അപ്പോൾ നമ്മളെ എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
ഇപ്പൊ ഒന്നും പറയില്ല. വാവ വന്ന് ഏ, സാധനം ഒരു സാധനമെല്ലാം അൺബോക്സ് ചെയ്ത് വാവനെല്ലാം അതിനകത്ത് കയറ്റി
ഉം.
ഓ ആ സാധനം ആ പാക്കറ്റെല്ലാം എടുത്തു വെച്ചില്ലേട്ടാ, കുട്ടീനെ ഇതാക്കണ്ടേ.
ഉം. ഇനി വാവനെ നോക്കാൻ ഏട്ടനായല്ലേ, ഇനി അമ്മക്ക് പണിയൊന്നുമില്ല. അപ്പൊ നിങ്ങൾ പോയി ചായ കുടിച്ചു.
ചായ കുടിക്കട്ടെ. അനൂട്ടി വന്നിട്ടുണ്ട്.
അതെ, അവനെ കാണാൻ തിരക്കത്തിലുള്ളത് അതിനായിട്ട് ഇങ്ങ് വന്നത്.
എന്തോ വേക്കുന്നെല്ലാം എന്തോ പരിപാടി നടക്കുന്നുണ്ട് കേട്ടാ.
നമ്മളൊരു സംഭവം
അവര് കണ്ടതല്ലേ, ഇത് കാണാനുള്ള ആളാണ്.
അതെ.
വേഗം ഒന്ന് കാണാൻ വേണ്ടിട്ട്. അല്ല, ഫോട്ടോ എല്ലാം കണ്ടേ, മാമനെ പോലെ ഉണ്ട് കാണാൻ വേണ്ടിട്ട്.
അപ്പൊ അനൂട്ടി ഏ ഇതാ തടി
അങ്ങനെയല്ല, ഏകദേശം ആ മൂക്കെല്ലാം കറക്റ്റ് മാമനെ നമുക്ക് കാണാം.
അപ്പൊ അനൂട്ടിക്ക് വരാൻ പറ്റിയില്ലേനോ, അവള് ക്ലാസ് ഉണ്ടായിരുന്നു, അപ്പോൾ വന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞ് എന്തായാലും അവളെ ഇങ്ങോട്ട് കൂട്ടണം, അല്ലെങ്കിൽ അങ്ങോട്ട് പോയി കൂട്ടുന്ന പാട് അങ്ങനെ തന്നെ വണ്ടി എടുത്തിട്ട് മരുവൻ വന്നു. വരുമ്പോൾ അനൂട്ടിനെ കൂട്ടിട്ടാണ് വന്നത്. എന്നാ ഇവല്ലാണ്ട് പിന്നെ നമ്മളെല്ലാവരും ഇവിടെ കണ്ട ആ സന്തോഷത്തിലേക്ക് വന്നു.
അതെ
അപ്പോൾ അവളും കൂടി നേരിട്ട് വന്ന് കാണണമെന്ന് വെച്ചിട്ടാണ്.
അതെ.
അപ്പോൾ വന്ന് ഋത്തിക്കിനെല്ലാം നമ്മൾ കൂട്ടിക്കൊണ്ട് പോയി കാണിച്ചു. അപ്പോൾ ഇവളെ കാണിക്കുമ്പോൾ ഒരു സന്തോഷം കൂടി നമുക്കൊന്ന് കാണാം.
അപ്പൊ
അപ്പോൾ എന്നാ
ഇപ്പം തന്നെ ഭയങ്കര സന്തോഷം ഞാൻ കുട്ടീനെ കാണുമ്പോ. വാ വേഗം വാ, പോവാ, സമയമില്ല, ഒരു മിനിറ്റ് പോലെ കാണാതെ കളയാ.
അതുമല്ല അതുമല്ല നമ്മളെ ബാവനെ കണ്ടപ്പാട് ബാവ ചോദിച്ചു അനുവദിച്ചു കൊടുത്തു വല്യമ്മേന്ന്.
അവ ഇങ്ങനെ ആക്കുന്നുണ്ടല്ലേ?
ആ മിന്നാന്ന് മിന്നാന്ന് റിപ്പോർട്ടിൽ ആർക്ക് ചോദിച്ചിനെ അനുവേച്ചി ഹായ് എന്ന്.
ആ ഇങ്ങനെ ആക്കില്ലേ അത് അനുവദിച്ചു
എന്നിട്ട് അനുവേച്ചൊന്നും കണ്ടില്ലെങ്കിൽ
അനുവദിച്ചു കൊടുത്ത് വല്യമ്മേന്ന് എന്നോട് ചോദിച്ചിനെ.
ആ ഓക്കെ, ഇപ്പൊ ചോറ് തന്നപ്പോ
എത്തിക്ക
അന്നേരം അനുജ് വന്നിട്ടുണ്ട് വാവനെ കാണാൻ. പോവാ.
കണ്ടോട്ടെ ഏട്ടാ, വലിയേട്ടാ,
ആ കാണാം.
വലിയേട്ടനല്ലേ ഇതല്ലേ?
വലിയേട്ടൻ, ഇത് വലിയേച്ചി, വലിയേട്ടൻ ഋത്തിക്കേട്ടൻ.
വലിയേട്ടൻ വലിയേട്ടൻ എത്തിക്കാട്ടൻ
അപ്പൊ വലിയേച്ചി പോയി കുട്ടീനെ കണ്ടിട്ട് വരാം.
എത്തിക്ക നമ്മളെന്നാ പോയിട്ട് വരാം. അപ്പൊ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ കുട്ടികളെ കാണിച്ചു തരും. അപ്പൊ ഇന്ന് അനൂട്ടി, അപ്പോൾ നമ്മൾ ഇന്നലെ പെട്ടെന്ന് തന്നെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തതിന്. അപ്പൊ ഇന്നെന്ന് പറഞ്ഞാൽ അനൂട്ടിനെയും കൂട്ടി തന്നെ വാവനെ ആദ്യം കണ്ടിട്ട് വരാം.
കുട്ടീനെ കാണാൻ അതെ പോവാ വാ.
അപ്പോൾ ആ പെണ്ണിനെ പൊങ്ങല് കാണുമ്പോണ്ടല്ലോ പെണ്ണിന്റെ ഒന്നും പറയണ്ട. അപ്പൊ ലീന ചേച്ചി ഇടാം, അല്ല അമ്മയും ഇടാം,
അല്ല അങ്ങേക്കല്ല,
അപ്പൊ അങ്ങനെ സമയം നിന്ന് ഇതാ ചോറുന്നലാണ്, എല്ലാവരും ചോറും കഴിഞ്ഞു.
രാജേച്ചി ഇടാം. ചോറ് ഇന്നലെ നമ്മള് ഇന്നലെ വന്നേ.
മൂന്നര നാല് മണിയായി.
അതെ ശിമായ ഹായ് അടിച്ച്.
എല്ലാം കൂടി ഇങ്ങേക്കൊക്കെ പോണ്ടേ.
നമ്മളും വരുന്നുണ്ട്. ഹായ്.
ഹായ് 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 ഹായ്.
നമ്മളും വരുന്നുണ്ട്. ഒന്നും കൂടി കാണാന്, ഒന്നും കൂടി കാണാൻ
ഏ വയ്യ വരാം, എല്ലാരും കേറ്റൂല, ഒരാളൊരാളെ കേറ്റു.
കണ്ടോ, അതെ
അതാ പോയിട്ട് വരാം.
ഓ.
എനിക്ക് കൊച്ചിന്റെ ആ ചേട്ടൻ ഉണ്ട് ഇടാ. അപ്പൊ അബി ഉണ്ട് അപ്പുറത്ത്.
അങ്കിത് വന്നോണ്ടുണ്ട്, അങ്കിത്
അപ്പൊ അതെ വന്നോണ്ടുണ്ട്.
എല്ലാരും കാണാൻ വേണ്ടിട്ട് വരുന്നു.
വന്നോണ്ടുണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ ചെങ്ങൈമാരെല്ലാം അങ്ങനെ വൈകുന്നേരം വരാൻ പറഞ്ഞു. ഇപ്പം ഓളയും ഇങ്ങ് പുറത്തേക്ക് ആക്കിയല്ലേ വന്നിട്ടുള്ളൂ, അതുകൊണ്ട് അങ്ങനെ വരാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും നമുക്ക് അനൂട്ടിനെയും കൂടി പോയിട്ട് താഴെ പോയിട്ട് വാവേനെ കാണിച്ചു കൊടുക്കാം.
പോയിട്ട്
സാർ ആ ഒരു സന്തോഷം നമുക്കൊന്ന് നേരിട്ട് കാണാം. വാ വാ.
വാ.
അനൂട്ടിനെ നമ്മൾ ലിഫ്റ്റ് ഇരിക്കാൻ കൊണ്ട് പോകുന്നേ.
ലിഫ്റ്റില്ലാണ്ട് കയറ്റലെല്ലാം ഉണ്ട്.
പോനു
ഇനിയിപ്പോ വാവേനെ കാണാൻ പോകുന്നില്ലേ, അപ്പൊ പിന്നെ ലിഫ്റ്റിൽ എന്തായാലും കയറി പറ്റും. പെട്ടെന്ന് നമുക്ക് എത്തണം.
എന്താണ് ലിഫ്റ്റ്? ഞെക്ക് ഞെക്ക് ഞെക്ക്.
അവിടെ ഇരുന്നോ.
ഭാവി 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 നല്ല ഉറക്കമല്ലേ
ഒങ്ങലായിട്ട് കഴിയുന്നില്ല കേട്ടാ.
മാമൻ? ഉറക്കടാ, അത് നല്ല ഉറക്കാം.
ഉറക്കാൻ കേട്ടാ.
അന്വേഷിനെ മടിയില്ല അങ്ങനെ. പാവം ഈശ്വരാ, ചുണ്ടെല്ലാം നോക്കാറാഴ്ചല്ലേ ഉള്ളൂ. എന്താ അപ്പിടോ കൊടുക്കണ?
ഏ എന്നാ പിന്നെ കൂട്ടിക്കോ.
ആ അത് പിന്നെ കൂട്ടും ഉറപ്പല്ലേ. എന്റെ അപ്പടി പിന്നെ കൊടുക്കാൻ തോന്നില്ല.
ചെറിയൊരു തണുപ്പ് പിടിച്ചിട്ടുണ്ടല്ലേ കവിക്ക്? അതൊരു ചെറിയൊരു തണുപ്പ് പിടിച്ചിട്ട് പറഞ്ഞുകൊണ്ട് കവിക്ക് കുറച്ച് സമയം കഴിഞ്ഞാൽ അവള് മേലെ കയറില്ലോ.
ഉറങ്ങണ്ട, അന്വേഷിച്ചൊന്ന് കണ്ണുറക്ക്. എനക്ക് വീട്ടിലേക്ക് വരുവാ.
നമുക്ക് നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വിടുമ്പോൾ കവി കിടക്കുന്നില്ല കേട്ടോ. ചെറിയൊരു തണുപ്പ് പിടിച്ചിന്. അപ്പോൾ അവർ പറഞ്ഞത് ഗുളികേൻ്റെ ഇല്ലാന്നല്ലേ പറഞ്ഞേ? എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? കോമൺ ആയിട്ടുണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇപ്പം കുറച്ച് ലേറ്റ് ആവാം.
ആ, അവളെ എണീക്കുമ്പോ മാറ്റിത്തരാം.
ആ ശരി ശരി, ഓക്കെ. ഉറങ്ങുന്നുണ്ട്, കുറച്ച് ഉറങ്ങട്ടെ. ഇന്നല്ലേ ഉറക്കം ഞാൻ ഞാനും.
വാവയുടെ ഉറങ്ങുന്നുണ്ട്, അടാ മാമി ഉറങ്ങുന്നുണ്ട്. ഇത് കുഞ്ഞി കയ്യാണ്.
വാ വാ വാ.
നമ്മ രണ്ടാളും ഇരുന്ന് ചായ കുടിക്കലാണ്. വണ്ടികളെല്ലാം എന്താ
കൊറേ വണ്ടിയുണ്ട്.
നിന്റെ താഴെ
ഹായ്. അപ്പോൾ മാറ്റി ഒന്ന് മുടിയെല്ലാം ഇതാക്കാൻ നോക്കൂന്ന് ചായ
ഇല്ലേ നിന്റെ പേര് എന്റെ താഴെ എന്റെ താഴെ
വീട്ടിലാണെങ്കിൽ ഇതിന്റെ സമയം കിട്ടും.
ഇല്ല ഇല്ല,
അന്ന് വാരയൊന്നും വരൂല. രാവിലെ എണീച്ച് ചായം കടിയാക്കി ഇവരെ നോക്കലെല്ലാമായിട്ട് പണി തിരക്കായിട്ട് പോകും.
സത്യം
ഇപ്പൊ പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട്.
അന്നില്ല. ചായയെല്ലാം വരും, ഇവിടുന്ന് കുടിക്കുകയേ വേണ്ടു. ആകെ ഒന്ന് പല്ലേക്കണം, ഒന്ന് ഫ്രഷ് ആവണം, അത്രേ ഉള്ളൂ.
അവിടെ മുകളിൽ കണ്ടോ ടെന്റ് ചെയ്യുന്ന സ്ഥലം.
ഉണ്ടാക്കണം ചിന്തിക്കണ്ടല്ലോ.
അതെ.
ഇന്നലെ പിന്നെ ഇതിൻ്റെ എല്ലാം തിരക്കായിപ്പോയി. ഇപ്പോൾ രാവിലെ എണീച്ചിട്ട് മോനെ അന്ത്യോളം എണി എണീപ്പിച്ചിട്ട് ചിരി നനക്കണം. അങ്ങനെ അതിന് ശ്രമിക്കലാണ്.
അതൊന്നല്ല, അച്ഛൻ വീഡിയോ എടുക്കുമ്പോ ഇപ്പൊ കരഞ്ഞെന്താന്നറിയാ, ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞതാണ്.
അതെ, കരയാൻ നോക്കി ഇനിയിപ്പം.
ഓ അങ്ങനെ ഇരിക്കട്ടാ.
അങ്ങനെ തന്നെയാ പറഞ്ഞല്ലേ കവി?
എന്നാണ് എന്നാണ്.